പാതിരാത്രി ലീഗിന്റെ പ്രായമുള്ള നേതാക്കളെ ഓഫീസിലിട്ട് പൂട്ടി പുറത്തു വെച്ചിട്ട് അവരുടെ യൂത്ത് ലീഗിന്റെ വിഭാഗം മുദ്രാവാക്യം വിളിക്കുന്നു. ഇന്നിപ്പോൾ ആ യൂത്ത് ലീഗ് കമ്മിറ്റി രാജിവെച്ച് അവരുടെ മണ്ഡലം കമ്മിറ്റിക്ക് രാജിക്കത്ത് കൊടുത്തിരിക്കുന്നു. വയനാട്ടിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ ആളുകളെല്ലാം നിലവിളിക്കുന്നു, ഇതെന്തൊരു പാർട്ടി, ഇതെന്തൊരു കോൺഗ്രസ്, ഇതിലെന്ത് ജനാധിപത്യം, നിങ്ങൾ അടിത്തട്ടിലിറങ്ങി പണിയൊന്നും ചെയ്യരുതേ, മേലെ നിന്നാൽ മതി. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയും ആളുകളുമെല്ലാം കൂട്ടത്തോടെ കുറുകയാണ്. വയനാട്ടിലെ കോൺഗ്രസിന്റെ DCCയുടെ സെക്രട്ടറി ഗോകുൽദാസ് അയാൾ രാജിവെച്ച് കോൺഗ്രസിനെ വിമർശിച്ച് പുറത്തു പോകുന്നു. ഇങ്ങനെ ചിറയൻകീഴ്, വർക്കലയിൽ, നെടുമങ്ങാട് എല്ലായിടത്തും കൂട്ടക്കുഴപ്പങ്ങൾ. സർ, ഇതാണോ ജനാധിപത്യം? ഇതിനെയാണോ നമ്മൾ ജനാധിപത്യം എന്ന് വിളിക്കേണ്ടത്? ഇതിനെയൊക്കെ ജനാധിപത്യം എന്ന് നിർവചിച്ചാൽ വളർന്നു വരുന്ന തലമുറ, പ്രത്യേകിച്ച് ജെൻസി എന്ന് പറയുന്നവർ എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും ജനാധിപത്യത്തെയൊക്കെ കാണുക? അതുകൊണ്ട് നിങ്ങളിതിനെ ജനാധിപത്യം എന്നൊന്നും വിളിക്കരുത്. ഇത് തികഞ്ഞ അരാജകത്വമാണ് സർ. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പദവികൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി ചക്കരക്കുടം കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് കാണിക്കുന്ന, UDF കാണിക്കുന്ന അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവർത്തനം ഇതല്ല സർ ജനാധിപത്യം.